അങ്ങനെ എവിക്റ്റായ ലക്ഷ്മി ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അങ്ങനെ പുറത്തായ ലക്ഷ്മിയോട് ബിഗ് ബോസിനെ പറ്റിയും ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ പറ്റിയും ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അത് കൂടുതൽ വിവരങ്ങൾ പിന്നീട് പറയാമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അതിനിടയിൽ ഒരു പ്രധാന കാര്യം ചോദിച്ചത്, നിങ്ങൾ ബിഗ് ബോസിലുള്ളപ്പോൾ ആദിലയെപ്പറ്റി അവളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ അതിനെപ്പറ്റി എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറയുകയാണ്, അതിനെന്താണ്, ഇപ്പോഴും ഞാൻ ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ആദില നൂറ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ തന്നെയാണ്, ഞാൻ ഇപ്പോഴും പറയുന്നു അത് തന്നെയാണ് എന്നാണ് ലക്ഷ്മി പറയുന്നത്. തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന് ധീരതയോടെ സംസാരിച്ച ലക്ഷ്മിയെ കണ്ടപ്പോൾ ശരിക്കും ലക്ഷ്മി ബിഗ് ബോസിൽ നിന്ന് പുറത്താകേണ്ട ആളല്ല എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുമല്ലോ.